Then S D P ഐയുടെ ദേശീയ പ്രസിഡൻ്റായിട്ടുള്ള എം കെ ഫൈസി അറസ്റ്റ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ പി സി ജോർജിനെ രണ്ട് മൂന്ന് പ്രാവശ്യം അറസ്റ്റ് ചെയ്ത സമയത്ത് വളരെയധികം എന്താണ് മതേതര മൂല്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മതേതരത്വം വിജയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതികരിച്ച ഇടത് വലത് മുന്നണികൾ എന്തുകൊണ്ടാണ് തീവ്രവാദ പ്രവർത്തനം, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഫൈസിയുടെ പേരിൽ ഒരക്ഷരം പോലും മിണ്ടാത്തത് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട് പി സി ജോർജ്. വളരെ നിശിതമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. ഇത് കേരളത്തിൻ്റെ ഒരു പൊതു ബോധമുണ്ട്, ഒരു പൊതു പുരോഗമന ബോധമുണ്ട്. ഇതിനെ പി സി ശക്തമായി വിമർശിച്ചതല്ലേ?
ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പാർത്ഥൻ ഇതേ വിഷയം ചർച്ച ചെയ്തതാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുൻപ് അവലും മലരും കുന്തിരിക്കവും കരുതിക്കോടാ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഡി പി ഐ ഒരു കൊച്ചു കുഞ്ഞിനെ തലയിൽ വെച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് കേരളത്തെ തന്നെ ഭയപ്പെടുത്തിയ നിമിഷങ്ങൾ. ഒരുപക്ഷെ എസ് ഡി പി ഐ അല്ലെങ്കിൽ അവരുടെ തന്നെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടി ഇന്ത്യയിൽ നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങളെ ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് തമ്മിത്തല്ലാൻ ശ്രമിക്കുന്ന അവരുടെ പദ്ധതികൾ, തന്ത്രങ്ങൾ, ഇതൊക്കെ പൊളിച്ചത് bjp സർക്കാരായിരിക്കാം. കർഷക സമരം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്തിറക്കിയത് തീവ്രവാദത്തെയാണ്. തീവ്രവാദത്തിലൂടെ രാജ്യത്തെ തകർക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പലരിൽ നിന്ന് അവർ ഫണ്ടുകൾ വാങ്ങി. ആ ഫണ്ടുകൾ ഇപ്പോൾ പ്രവാസ ലോകത്ത് നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പലരെയും ഭീഷണിപ്പെടുത്തിയും ബ്ലാക്ക് മെയിൽ ചെയ്തും പല ഓഫറുകളും നൽകിക്കൊണ്ട് അവരിൽ നിന്ന് ഫണ്ടുകൾ പല പല അക്കൗണ്ടുകളിലേക്ക് കേരളത്തിലേക്ക് അയച്ച് അങ്ങനെ പണം കൊടുത്ത പലരെയും വിലയ്ക്ക് വാങ്ങുന്ന ഒരു നിലയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് പോയപ്പോൾ നമ്മുടെ രാജ്യത്തിന് ഇത് വലിയ ഭീകരമായ അവസ്ഥയിലേക്ക് ഈ ഈ സംഘടന കൊണ്ടുപോകുമെന്ന് കേന്ദ്ര സർക്കാരിന് കൃത്യമായി മനസ്സിലായതുകൊണ്ടാണ് അവർ ഒരു ഒരു എൻ ഐ എ ഇവിടെ വന്ന് ഇറച്ചി വെട്ടുകാരനായും മരവെട്ടുകാരനായും പിന്നെ വീട്ടു ജോലിക്കാരനായും ഒക്കെ നിന്നുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല നേതാക്കളെയും ഒറ്റ രാത്രി കൊണ്ട് പിടിച്ച് ഇവിടെ നിന്ന് ഡൽഹിക്ക് കൊണ്ടുപോയപ്പോഴാണ് കേരളത്തിലെ പോലീസുകാർ വരെ അറിയുന്നത് എൻ ഐ എ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഉം.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ആ സംഘടന നിരോധിച്ചു. നിരോധിച്ചതിന് ശേഷം ഇപ്പോൾ ഒന്നാം കിട നേതാക്കന്മാരെല്ലാം ജയിലിലാണ്.
ഉം.
ഈ രണ്ടാം കിട മൂന്നാം കിട നേതാക്കന്മാരും ഇതിലെ അണികളും പ്രവർത്തകരുമൊക്കെ എവിടെയാണ് എന്നുള്ളൊരു വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ സി പി എമ്മിലേക്കാണ് പോയതെന്ന് പലരും പറയുന്നു, കോൺഗ്രസിലേക്ക് പോയവരുണ്ട് എന്ന് പറയുന്നു, ഈവൻ bjp യിലേക്ക് വരെ നുഴഞ്ഞു കയറിയവരുണ്ട് എന്ന് പറയുന്നു. അതിൽ സത്യാവസ്ഥ നമുക്കറിയില്ല.
പറയുന്നുണ്ട്. ഉം.
അതിനുശേഷം ഇവർ മാക്സ് സെവൻ എന്ന് പറഞ്ഞ് ഒരു എന്താ പറയുക വ്യായാമ പരിശീലനവുമായി രംഗത്ത് വന്നു.
വ്യായാമം.
അപ്പോഴും സി പി എം തന്നെയാണ് പറഞ്ഞത് അത് മാക്സ് സെവൻ അല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു രൂപമാണെന്ന്. പിന്നീട് അവർ തന്നെ അത് തിരുത്തി പറയുകയും ചെയ്തു. അപ്പോൾ ആ ഇവരുടെയൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ് എസ് ഡി പി ഐ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ. തിരഞ്ഞെടുപ്പുകളിൽ അവരുടെ സാന്നിധ്യം വലിയ രീതിയിൽ കോൺഗ്രസ് സി പി എം ഉപയോഗിക്കുന്നുമുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സി പി എം കോൺഗ്രസ് ആണ്. പാലക്കാടൊക്കെ വിജയിച്ചപ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ നടത്തിയ ആഘോഷങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എസ് ഡി പി ഐയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ശത്രുവാണ് പി സി ജോർജ്. കാരണം പി സി ജോർജ് വിളിച്ചു പറയുന്ന ചില സത്യങ്ങൾ എസ് ഡി പി ഐയെ സംബന്ധിച്ച് വലിയ രീതിയിൽ അവരെ മുറിവേൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് രാജ്യദ്രോഹികളായ തീവ്രവാദികൾ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ താൻ നിരന്തരം ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കും എന്നാണ് ഈ ഒരു ചാനൽ ചർച്ചയിലെ പ്രസംഗത്തിൽ അറസ്റ്റിലായതിനു ശേഷം പി സി ജോർജ് വെളിയിലിറങ്ങിയപ്പോൾ പറഞ്ഞത്. നമ്മൾ കരുതിയത് എന്താണ്? പി സി ഇതോടുകൂടി ഇത്തരം വാക്കുകൾ അവസാനിപ്പിക്കും, പി സി ഒതുങ്ങും, ഇനി പി സിയുടെ വായിൽ നിന്ന് ഇത്തരം വാക്കുകൾ വരില്ല എന്ന്. പക്ഷെ പി സി അപ്പോഴും നട്ടലോടെ ചങ്കുറപ്പോടെ ആർജവത്തോടെ പറയുകയാണ്, എസ് ഡി പി ഐയെ താൻ ഇനിയും വിമർശിക്കും. എങ്ങനെ വിമർശിക്കും? രാജ്യദ്രോഹികളായ മത തീവ്രവാദികൾ അതിൻ്റെ അകത്തുണ്ട് എങ്കിൽ താൻ നിരന്തരം അവരെ വിമർശിച്ചു കൊണ്ടേയിരിക്കും, അതിലൊരു മാറ്റവും തൻ്റെ ഭാഗത്ത് നിന്ന് ആരും പ്രതീക്ഷിക്കണ്ട എന്നുള്ളത്. ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിരന്തരം ജയിച്ചു വന്ന പി സി ജോർജ് അവിടുത്തെ തന്നെ ചില മത തീവ്രവാദികളെ കുറിച്ച്, രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ചില മത തീവ്രവാദികളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് S D P I P C ജോർജിന് നൽകിയിരുന്ന പിന്തുണ പിൻവലിച്ചുകൊണ്ട് പി സി ജോർജിനെ തോൽപ്പിക്കാൻ എന്ത് നാറിയ കളികളും കളിക്കാൻ അവർ തയ്യാറായത് എന്നുള്ളതാണ്. പി സി ചോദിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ ചർച്ച നടത്തിയവർ, തനിക്ക് ബി ജെ പിയുടെ സപ്പോർട്ടില്ല എന്ന് പറഞ്ഞ് ഘോരഘോരം പ്രസംഗിച്ച മാധ്യമങ്ങൾ തീവ്രവാദത്തെ വളർത്തുന്നു, അല്ലെങ്കിൽ ഹിന്ദു ഒരു പ്രത്യേക സമുദായം, പ്രത്യേക സമുദായത്തിലെ ചില ആളുകൾ, എല്ലാവരുമല്ല, ഒരു പ്രത്യേക സമുദായത്തിലെ ചില ആളുകൾ മത തീവ്രവാദികളായി പ്രവർത്തിച്ചുകൊണ്ട് രാജ്യത്തെ ചില വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള പി സിയുടെ വാചകങ്ങളെ വലിയ രീതിയിൽ പി സി മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്നു, പി സി രാജ്യത്തെ തന്നെ മതേതരത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഘോരഘോരമായി പ്രസംഗിച്ചവർ നട്ടെല്ലും ചങ്കുറപ്പുമുള്ള ഏതെങ്കിലും ഒരെണ്ണം കോൺഗ്രസിലോ മുസ്ലിം ലീഗിലോ സി പി എമ്മിലോ ഉണ്ട് എങ്കിൽ ഈ എസ് ഡി പി ഐയിലെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവിടത്തെ മത തീവ്രവാദത്തെ വളർത്തുന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര ഏജൻസിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയാൻ നട്ടലുള്ള ഏതെങ്കിലും ഒരാൾ കേരളത്തിലുണ്ടോ? ഏതെങ്കിലും ഒരു നേതാവ് കേരളത്തിലുണ്ടോ? അപ്പൊ ഇവരുടെയൊക്കെ ആവശ്യം എന്താണ്? എസ് ഡി പി ഐ എന്ന് പറയുന്നത് എസ് ഡി പി ഐയിലെ എല്ലാവരും മത തീവ്രവാദികളാണെന്നല്ല പറയുന്നത്. എസ് ഡി പി ഐയിലെ കുറെ പേരുടെ ആഗ്രഹം ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കുക, അതിനുവേണ്ടി എന്ത് കാർ എന്ത് നെറികേടും അവർ കാണിക്കും എന്നുള്ളതാണ്. അതായത് കൊല്ലത്തും മലപ്പുറത്തും വഖഫിനെതിരായ സമരത്തിൽ നമ്മൾ കണ്ടതാണ് പർദ്ദയിട്ട സ്ത്രീകൾ. അതിൽ നമ്മ ഇവിടെ പി എസ് എൻ സാറ് സംസാരിക്കാൻ നമ്മൾ പറയുന്നത് കേട്ടു, പർദ്ദയിട്ട സ്ത്രീകളല്ല, അവർ പുരുഷന്മാരാണ്, പർദ്ദയിട്ട് വരുന്ന പുരുഷന്മാരാണ് പലരും.
പർദ്ദയിട്ട് വരുന്ന സ്ത്രീകൾ, യുവതികൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഇവരുടെ ഒരു സമീപനം എന്ന് പറയുന്നത് സ്ത്രീ ഒരു കൃഷിയിടമാണ്, അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വച്ച് വിളമ്പി കൊടുക്കാനുള്ള ഒരു വീട്ടു ജോലിക്കാരിയാണ്. അത് മാത്രമാണ് ഇവരുടെ കണ്ണിൽ, ഇവരുടെ കാഴ്ചപ്പാടിൽ സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോ ആ സ്ത്രീയെ പുറത്തിറക്കണമെങ്കിൽ ഇവർ അത്രത്തോളം ഇന്ത്യക്ക് വിരുദ്ധമായ, ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിന് വിരുദ്ധമായ എന്തെങ്കിലും പരിപാടികൾ വരുമ്പോഴാണ് ഇവർ അകത്തളത്തിൽ നിന്ന് സ്ത്രീയെ അരങ്ങത്തേക്ക് ഇറക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കൊല്ലത്തും മലപ്പുറത്തും നമ്മൾ കണ്ട കാഴ്ച ഇതാണ്. എസ് ഡി പി ഐയെ പിന്തുണയ്ക്കുന്ന ചില പാർട്ടികളോടാണ് അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പാർട്ടികളോടാണ് പി സി ചോദിക്കുന്നത്, എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ സ്വാഗതം ചെയ്ത, നിയമവ്യവസ്ഥയെ സ്വാഗതം ചെയ്ത നിങ്ങൾക്ക് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തപ്പോൾ സ്വാഗതം ചെയ്യാനുള്ള നട്ടെല്ലും ചങ്കുറപ്പുമുണ്ടോ? ഇത് തന്നെയാണ് കേരളത്തിലെ നല്ലവരായ, അതായത് കേരളം മതേതരത്വ രാജ്യമാകണം, അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലെയുള്ള എ ബി സി മീഡിയ മലയാളത്തെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരും ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്, അല്ലേ?
തീർച്ചയായിട്ടും പി സി ജോർജിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പി സി ജോർജിനെ പി സി ജോർജ് പറഞ്ഞ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അദ്ദേഹം തന്നെ ആക്സെപ്റ്റ് ചെയ്ത കാര്യവുമാണ്, അദ്ദേഹം മാപ്പും പറഞ്ഞു. പക്ഷെ അന്ന് ഈ പറയുന്ന പോലെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിൻ്റെ പല ആളുകളും ഇതിനെതിരെ പ്രതികരിച്ചു, പി സി ജോർജിനെതിരെ പ്രതികരിച്ചു. പല സൈബർ അണികളും വന്ന് പോസ്റ്റ് ഇട്ടു, കോൺഗ്രസ്സുകാർ വന്ന് പോസ്റ്റ് ഇട്ടു, ലീഗുകാർ വന്ന് പോസ്റ്റ് ഇട്ടു. ഇവർക്കൊന്നും എന്താണ് എസ് ഡി പി ഐയെ പറ്റി, അല്ലെങ്കിൽ എസ് ഡി പി ഐ ഈ പറയുന്ന പോലെ ഇ ഡി ഇത്രയും റെയ്ഡ് നടത്തി ഇത്രയും ഗുരുതരമായ കണ്ടെത്തലുകൾ പുറത്തുവിട്ട്, പുറത്തു വിടാത്ത കണ്ടെത്തലുകൾ അതിലും ഗുരുതരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഇവർക്കൊന്നും ശബ്ദമില്ലേ എന്നാണ് എൻ്റെ ഏറ്റവും വലിയ സംശയം. എന്തുകൊണ്ടാണ് ഇവർ ശബ്ദിക്കാത്തത്? ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ആക്രമിക്കാൻ മാത്രമാണ് അവരുടെ നാവ് പൊന്തുന്നത്. പൊന്തുകയാണെങ്കിൽ നിങ്ങൾ എല്ലാ മതങ്ങളിലെ വൃത്തികേടുകൾക്കെതിരെ പ്രതികരിക്കുന്നേ. അങ്ങനെ പ്രതികരിക്കുമ്പോൾ നമ്മളെല്ലാം അതിനെ ആക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതെ ഹിന്ദു മതാചാരത്തിൻ്റെ ഭാഗമായി നടത്തുന്ന കുംഭമേളയെ നിങ്ങൾ ഇങ്ങനെ അനാവശ്യമായി വിമർശിക്കുകയും കുംഭമേളയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ ഒരു കാര്യവുമില്ലാതെ നോക്കുകുത്തിയാക്കുകയും ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് മറ്റ് മതവിഭാഗങ്ങളിലുള്ള ഏറ്റവും പ്രത്യക്ഷത്തിൽ വൃത്തികേട് എന്ന് തോന്നുന്ന ഒരു കാര്യത്തെ പോലും വിമർശിക്കാതിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ പോലും ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾക്ക് കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഇവിടുത്തെ ഈ മതേതര ഇരട്ടത്താപ്പ് നയത്തെ നമ്മൾ കാണേണ്ടി വരുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, എസ് ഡി പി ഐക്ക് ഗൾഫിൽ നിന്ന് പല സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം, അതായത് കള്ളപ്പണം വന്നിട്ടുണ്ട് എന്ന കൃത്യമായ കണ്ടെത്തലുകളുണ്ട്. ആ സംഘടനകളൊക്കെ നിരീക്ഷണത്തിലാണ് എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ തരത്തിൽ നിൽക്കുകയാണെങ്കിൽ മലയാളികൾ നേതൃത്വം നൽകുന്ന ചില സംഘടനകളൊക്കെ പൂട്ടുവീഴും. ഗൾഫ് രാജ്യത്തോട് ഇന്ത്യ ഔദ്യോഗികമായി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ അവർക്ക് പ്രവർത്തിക്കാനുള്ള അധികാരം പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഈ ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐയുടെ കാര്യത്തിൽ പൂട്ടുവീഴും. പക്ഷേ അപ്പോഴും വായിൽ പഴം തിരിയിരിക്കുന്ന ഈ പറയുന്ന മതേതര സാംസ്കാരിക നായകരും രാഷ്ട്രീയ പാർട്ടികളും വീണ്ടും വീണ്ടും മതേതരത്വം പൂത്തുലയട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.